നമസ്കാരം. നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാമല്ലേ? നമ്മൾ ഓൺലൈനിൽ വിവരങ്ങൾ തിരയുന്ന രീതിയെ എ.ഐ. അടിമുടി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പുതിയ കാലഘട്ടത്തിൽ നിങ്ങളുടെ ബിസിനസ്സിന് എങ്ങനെ പിടിച്ചു നിൽക്കാം, പോരാ എങ്ങനെ ഒന്നാമതെത്താം, നമുക്ക് നോക്കാം. ദേ, ഈ സ്ക്രീനിലെ കണക്കൊന്ന് നോക്കിയേ. 70%. ഇതാണിപ്പോഴത്തെ സത്യം. ഗൂഗിളിൽ നടക്കുന്ന 10-ൽ 7 സെർച്ചുകളും ഒരു വെബ്സൈറ്റിലേക്കും പോകുന്നില്ല. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്, സീറോ ക്ലിക്ക് സെർച്ചുകൾ. ഇതാണ് നമ്മളിപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. അപ്പോൾ ഇതിന്റെയൊക്കെ അർത്ഥമെന്താ? സിമ്പിളാണ്. നമ്മൾ ഇത്രയും കാലം കളിച്ച എസ്.ഇ.ഒയുടെ, അതായത് സെർച്ച് എഞ്ചിൻ ഒപ്റ്റിമൈസേഷന്റെ നിയമങ്ങളെല്ലാം മാറി. വെബ്സൈറ്റിലേക്ക് ക്ലിക്കുകൾ കിട്ടുക എന്നതായിരുന്നല്ലോ നമ്മുടെ പ്രധാന ലക്ഷ്യം. പക്ഷേ ചോദ്യങ്ങൾക്ക് എ.ഐ. തന്നെ ഉത്തരം കൊടുക്കുമ്പോൾ ആ പഴയ തന്ത്രങ്ങൾക്ക് എന്ത് പ്രസക്തിയാണുള്ളത്? അപ്പോ ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം വരുന്നത്. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം കൊടുക്കുന്നത് എ.ഐ. ആണെങ്കിൽ പിന്നെങ്ങനെ നിങ്ങളുടെ ബിസിനസ് ആളുകളുടെ കണ്ണിൽപ്പെടും? ഇതിനുള്ളൊരു വഴിയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. എന്നാൽ പേടിക്കണ്ട, ഇവിടെയാണ് കഥയിലൊരു കിടിലൻ ട്വിസ്റ്റ് വരുന്നത്. എ.ഐ. കാരണം നമ്മുടെ വെബ്സൈറ്റിലേക്ക് വരുന്ന ആളുകളുടെ എണ്ണം ചിലപ്പോൾ കുറഞ്ഞേക്കാം. പക്ഷേ വരുന്ന ഓരോരുത്തരുടെയും ക്വാളിറ്റി അത് പതിന്മടങ്ങ് കൂടും. അതായത് ഇനി അളവിലല്ല കാര്യം, ഗുണമേന്മയിലാണ്. കണക്കുകൾ നോക്കിയാൽ ഇത് വ്യക്തമാകും. എ.ഐ. സെർച്ചിൽ നിന്ന് നമ്മുടെ വെബ്സൈറ്റിലേക്ക് എത്തുന്ന ഒരാൾക്ക് സാധാരണ സെർച്ചിലൂടെ വരുന്ന ഒരാളേക്കാൾ ഏകദേശം 4.4 മടങ്ങ് മൂല്യമുണ്ട്. ഇതൊരു ചെറിയ മാറ്റമല്ല. നിങ്ങളുടെ ബിസിനസ്സിന് ഇതൊരു യഥാർത്ഥ ഗെയിം ചേഞ്ചർ തന്നെയാണ്. അതെന്താ അങ്ങനെ, അല്ലേ? കാരണം എ.ഐ. നമുക്ക് വേണ്ടി ഒരു ജോലി ചെയ്യുന്നുണ്ട്. ഒരു ഫിൽറ്റർ പോലെ. കസ്റ്റമറുടെ അത്യാവശ്യം സംശയങ്ങളൊക്കെ എ.ഐ. തീർത്തു കൊടുക്കും. എന്നിട്ട് കൂടുതൽ വിവരങ്ങൾ ആവശ്യമുള്ള, അതായത് ഒരു സാധനം വാങ്ങാനോ സേവനം ഉപയോഗിക്കാനോ ഏകദേശം റെഡിയായി നിൽക്കുന്ന ആളെ മാത്രം നമ്മുടെ സൈറ്റിലേക്ക് പറഞ്ഞുവിടും. അപ്പോൾ ഈ പുതിയ കളിയിൽ ജയിക്കാൻ നമ്മൾ കുറച്ച് പുതിയ വാക്കുകളും ആശയങ്ങളും പഠിക്കണം. ക്ലിക്കുകൾ എന്ന ആ പഴയ ചിന്തയിൽ നിന്ന് നമ്മൾ പുറത്തുവന്നേ പറ്റൂ. ഓക്കെ, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്, ശ്രദ്ധിക്കണേ. എസ്.ഇ.ഒയുടെ ലക്ഷ്യം ക്ലിക്കുകളായിരുന്നു. ഇനി വരുന്നതാണ് GEO, അതായത് ജനറേറ്റീവ് എഞ്ചിൻ ഒപ്റ്റിമൈസേഷൻ. എ.ഐ. തരുന്ന ഉത്തരത്തിൽ നിങ്ങളുടെ വെബ്സൈറ്റിനെ ഒരു പ്രധാനപ്പെട്ട സോഴ്സായി സൈറ്റ് ചെയ്യിക്കുക, അതാണ് ലക്ഷ്യം. പക്ഷേ ഏറ്റവും ടോപ്പ് ലെവൽ എന്ന് പറയുന്നത് AGO ആണ്, എ.ഐ. ജനറേഷൻ ഒപ്റ്റിമൈസേഷൻ. ഇവിടെ എ.ഐ. നിങ്ങളുടെ ബ്രാൻഡിന്റെ പേര് ഒരു പരിഹാരമായി നേരിട്ട് മെൻഷൻ ചെയ്യും. അതാണ് ശരിക്കുള്ള വിജയം.
അപ്പോ എ.ഐ. ഇതെങ്ങനെയാ ചെയ്യുന്നത്? വെറുതെ എവിടെ നിന്നെങ്കിലും കോപ്പിയടിക്കുകയല്ല. പകരം ഒരു എക്സ്പേർട്ടിനെ പോലെ പലയിടത്തുനിന്നും വിവരങ്ങൾ ശേഖരിക്കും. അതെല്ലാം കൂടി ഒന്ന് വിശകലനം ചെയ്യും. എന്നിട്ട് സ്വന്തമായി ഒരു പുതിയ ഉത്തരമുണ്ടാക്കും. RAG എന്ന് വിളിക്കുന്ന ഈ പ്രോസസ്സാണ് ഇതിന് പിന്നിൽ.
ശരി, തിയറിയൊക്കെ മതി. ഇനി നമുക്ക് പ്രാക്ടിക്കലായി എന്ത് ചെയ്യണമെന്ന് നോക്കാം. എ.ഐ. വിശ്വസിക്കുന്ന, അതിന്റെ ഉത്തരങ്ങളിൽ ഉൾപ്പെടുത്താൻ തോന്നുന്ന തരം കണ്ടന്റ് എങ്ങനെയുണ്ടാക്കാം? അതിനൊരു 4 സ്റ്റെപ്പ് പ്ലാനുണ്ട്. ഈ നാല് കാര്യങ്ങൾ മനസ്സിൽ വെച്ചോളൂ. ഒന്ന്, മനുഷ്യരെ ആകർഷിക്കുക, എ.ഐക്ക് വേണ്ട ഘടന കൊടുക്കുക. രണ്ട്, അറ്റോമിക് ആൻസർ ബ്ലോക്കുകൾ ഉണ്ടാക്കുക. മൂന്ന്, തെളിവുകളും കൃത്യമായ ഘടനയും ചേർക്കുക. നാല്, നിങ്ങളുടെ ആധികാരികത തെളിയിക്കുന്ന സിഗ്നലുകൾ നൽകുക. നമുക്ക് ഓരോന്നായി നോക്കാം. ഒന്നാമത്തെ സ്റ്റെപ്പ്, നിങ്ങളുടെ ഓരോ ആർട്ടിക്കിളിന്റെയും തുടക്കത്തിൽ ഒരു TLDR box കൊടുക്കുക. അതായത് ഒരുപാട് വായിക്കാൻ സമയമില്ലാത്തവർക്കായി പ്രധാന പോയിന്റുകൾ മാത്രമുള്ള ഒരു ചുരുക്കം. ഇത് വായിക്കുന്ന ആൾക്ക് പെട്ടെന്ന് കാര്യം പിടികിട്ടാൻ സഹായിക്കും. അതേസമയം എ.ഐക്ക് വേണ്ട പ്രധാന വിവരങ്ങൾ എളുപ്പത്തിലെടുക്കാനും ഇത് സൗകര്യമൊരുക്കും. രണ്ടുപേർക്കും ലാഭം. ഇനി രണ്ടാമത്തത്, ഇതും വളരെ പ്രധാനമാണ്. നിങ്ങളുടെ കണ്ടന്റിനെ ചെറിയ അറ്റോമിക് ആൻസർ ബ്ലോക്കുകളായി തിരിക്കുക. അതായത് ഓരോ ചെറിയ ഭാഗവും ഒരു പ്രത്യേക ചോദ്യത്തിനുള്ള കൃത്യമായ ഉത്തരമായിരിക്കണം. എ.ഐ. ഒരു വലിയ ലേഖനം മുഴുവൻ വായിക്കുന്നതിനു പകരം ഇതുപോലെയുള്ള ചെറിയ ബ്ലോക്കുകൾ പെറുക്കിയെടുക്കുകയാണ് ചെയ്യുക. അതുകൊണ്ട് ഓരോ ബ്ലോക്കിലും കൃത്യമായൊരു ഉത്തരം, അല്ലെങ്കിൽ ഒരു കണക്ക്, അതുമല്ലെങ്കിൽ ഒരു പ്രധാന ആശയം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. മൂന്നാമത്തെ കാര്യം തെളിവുകളും ഘടനയും ചേർക്കുക എന്നതാണ്. എ.ഐ. സിസ്റ്റങ്ങൾക്ക് ചാർട്ടുകൾ, ടേബിളുകൾ, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ലിസ്റ്റുകൾ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അതിൽ നിന്ന് വിവരങ്ങൾ എളുപ്പത്തിൽ വേർതിരിച്ചെടുക്കാൻ പറ്റും. ഇത് നിങ്ങളുടെ കണ്ടന്റിന് എ.ഐയുടെ കണ്ണിൽ കൂടുതൽ വിശ്വാസ്യത നൽകുന്നു. നാലാമത്തേത്, ഒരു പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടത്, നിങ്ങളുടെ ആധികാരികത തെളിയിക്കുക. ഗൂഗിളിന്റെ EAT എന്ന ആശയം തന്നെയാണ് ഇവിടെയും പ്രധാനം. അതായത് നിങ്ങളുടെ അനുഭവം, വൈദഗ്ധ്യം, ആധികാരികത, വിശ്വാസ്യത, ഇതെല്ലാം നിങ്ങളുടെ കണ്ടന്റിലൂടെ ആളുകൾക്ക് ബോധ്യപ്പെടണം. ഈ ആധികാരികത എങ്ങനെ വാക്കുകളിലൂടെ കാണിക്കാം എന്നതിന് ഒരു നല്ല ഉദാഹരണമാണിത്. 500-ലധികം ക്യാമ്പയിനുകളുടെ ഡേറ്റ വിശകലനം ചെയ്തതിനു ശേഷം യഥാർത്ഥത്തിൽ ഫലം നൽകുന്ന കാര്യങ്ങൾ ഇവയാണ് എന്ന് പറയുമ്പോൾ കേൾക്കുന്ന ആൾക്കും എ.ഐക്കും ഒരുപോലെ മനസ്സിലാകും, ഇത് വെറുതെ പറയുന്നതല്ല, അനുഭവിച്ചറിഞ്ഞ കാര്യമാണെന്ന്. അപ്പോ നമ്മൾ എവിടെയാണ് എത്തി നിൽക്കുന്നത്? മുന്നോട്ടുള്ള വഴി വളരെ വ്യക്തമാണ്. വെറും ക്ലിക്കുകൾക്ക് വേണ്ടി കണ്ടന്റ് ഉണ്ടാക്കുന്ന ആ പഴയ രീതികളൊക്കെ വിട്ട് എ.ഐക്ക് ഉത്തരങ്ങൾ നൽകാൻ സഹായിക്കുന്ന രീതിയിലേക്ക് നമ്മൾ മാറേണ്ട സമയമായി. അതുകൊണ്ട് നിങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യം ഇതായിരിക്കണം: എ.ഐ. സിസ്റ്റങ്ങൾ അവയുടെ ഉത്തരങ്ങൾക്കായി വിശ്വസിച്ച് ആശ്രയിക്കുന്ന ഒരു സോഴ്സായി മാറുക. ഇത് വെറുമൊരു അതിജീവനത്തിന്റെ പ്രശ്നമല്ല, മറിച്ച് ഈ പുതിയ എ.ഐ. ലോകത്ത് ഒഴിച്ചുകൂടാനാവാത്ത ഒരു ശബ്ദമായി മാറുന്നതിനെക്കുറിച്ചാണ്. ഒരു കാര്യം മനസ്സിൽ ഉറപ്പിച്ചോളൂ, എ.ഐ. സെർച്ചിലേക്കുള്ള ഈ മാറ്റം വരാൻ പോകുന്ന ഒന്നല്ല, അത് സംഭവിച്ചു കഴിഞ്ഞു. നമ്മളിപ്പോൾ അതിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ വെബ്സൈറ്റോ ബ്ലോഗോ ഒന്നുകൂടി എടുത്തു നോക്കിയിട്ട് സ്വയം ചോദിക്കൂ, നിങ്ങളുണ്ടാക്കുന്ന കണ്ടന്റ് ക്ലിക്കുകൾക്ക് വേണ്ടിയുള്ളതാണോ അതോ ഉത്തരങ്ങൾ നൽകാൻ വേണ്ടിയുള്ളതാണോ? ആ ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങളുടെ ബിസിനസിന്റെ ഭാവിയെ തന്നെ നിർണ്ണയിക്കും.
Thank you for watching. Please subscribe the channel.